Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഓടി പടഞ്ഞ് പോണത് നമ്മുടെ ഫസ്റ്റ് മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാൻ ഉണ്ണിയുടെ വന്നിട്ട് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് പോലെയാണ്. കാരണം മഴയൊക്കെ മാറിയിട്ട് ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. ഈ പാടത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ രാവിലെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒതുങ്ങി, പക്ഷെ എന്നാലും നല്ല രീതിക്ക് വെള്ളമുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കുളത്തിലത്തൊക്കെ അന്ന് ഫുള്ള് ചണ്ടി കയറി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സൈഡ് മൊത്തം കുളത്തിൻ്റെ ഭാഗമാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ? നല്ല രസമായിട്ടുണ്ട്. കാരണം ചണ്ടി പായൽ സാധനങ്ങളൊക്കെ നീങ്ങിപ്പോയി. രണ്ടുപേര് ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ഞങ്ങൾ ഓൾറെഡി വന്നിട്ട് ഇങ്ങനെ തപ്പിത്തെരഞ്ഞുകൊണ്ടിരുന്നിരുന്നു. ഇങ്ങനെ കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസിനെ പെറുക്കി കൈ വെച്ചിട്ടുണ്ട്. യൂസ്ഫുൾ ആണോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നില്ല, പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഈ സൈസ് തന്നെ ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം വന്നപ്പോഴും ഈ സൈസ് തന്നെ കിട്ടി. അപ്പോൾ ഇനി അപ്പുറത്തെ സൈഡും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി നോട്ടെ കേട്ടോ, എങ്ങനെ ഉണ്ടാവും എന്താ ഉണ്ടാവും എന്നറിയില്ല. കുളത്തിലൊക്കെ ഇഷ്ടംപോലെ മീനുകളുണ്ട്.
നമ്മൾ ഈ സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് ഇങ്ങനെ പതുക്കെ കുളത്തിൻ്റെ സൈഡിലേക്ക് വന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാം ഈ വലിയ ബ്രാല് കണ്ണമ്മി എന്നൊക്കെ പറയില്ലേ, ആ സംഭവങ്ങളൊക്കെ മുകളിലേക്ക് വന്നിട്ട് നമ്മളെ കാണുമ്പോൾ നേരെ താഴത്തേക്ക് പോകണ കാണാം കേട്ടോ. ആൾക്കാരുണ്ട് ഈ സംഭവം പൊന്തി വരില്ലേ. അങ്ങനെ പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ദേ ഈ സൈഡിൽ കൂടെ പോയിട്ട് റൈറ്റ് കയറി കഴിഞ്ഞാൽ കണ്ടങ്ങളുണ്ട്. അവിടെ നിന്നാണ് കേട്ടോ കുറേ ഞൗഞ്ഞിടം കുട്ടികളെന്നൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവിടേക്ക് തന്നെയാണ് പോയി നോക്കണത് നമ്മൾ മൂന്നാളും കൂടെ കേട്ടോ. അപ്പോൾ കയറി ചെല്ലണ വഴിക്ക് തന്നെ ആകെ പൊന്തക്കാട് ആകെ ആകെ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഇത്രയും കാടും പൊന്തയൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ടായിരുന്ന തോടിൻ്റെ ഭാഗത്തൊന്നും ഇപ്രാവശ്യം വെള്ളം വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ അത് അതിലാണ് അന്നൊക്കെ മീ മറ്റേ മീനല്ല സോറി ഞൗഞ്ഞി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അതിലൊക്കെ വെള്ളം കുറവാണ്ടായിരുന്നു. ആ ഒരു കണ്ടല്ലേ, ഈ ഒരു കണ്ടത്തിൽ നിന്നാണ് നമ്മളന്ന് പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതിലൊക്കെ ആകെ ഇങ്ങനെ ചളി ആകെ മൂടി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതിലൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടന്നപ്പോൾ ഒരു ഇവിടെ വയലിലേക്ക് വേണ്ടിയിട്ടൊരു കിണർ കുത്തിയിട്ടുണ്ട്. ആ കിണറിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ട് ഒലിച്ചു പോകുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ആ ഭാഗത്തേക്ക് എത്തിയപ്പോൾ അതേ ഞൗഞ്ഞി സാധനങ്ങളൊക്കെ കുഞ്ഞു കുഞ്ഞുതാട്ടോ, വലുതല്ല കുഞ്ഞു കുഞ്ഞുതാണ്. ഇതിങ്ങനെ പതുക്കെ എഴഞ്ഞഴഞ്ഞ് എഴഞ്ഞല്ല നീങ്ങി നീങ്ങി പോകാന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഒരു നാക്ക് പോലത്തെ ഒരു സംഭവമുണ്ട്, അത് വെച്ചിട്ടാണ് ഇത് നീങ്ങി പോവാറ് കേട്ടോ. നമ്മൾ ഇത് ഇത് കറി വെക്കണ സമയത്ത് ഇത് പുഴുങ്ങിയിട്ട് ഉപ്പിട്ട് പുഴുങ്ങും. എന്നിട്ട് അതിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കയമ്പ് പോലത്തെ എടുത്തിട്ട് അതിനൊരു കറുത്ത സാധനമുണ്ട്, അത് ഒഴിവാക്കിയിട്ട് അത് മാത്രമേ എടുക്കുകയുള്ളൂ, കയമ്പ് മാത്രമേ എടുക്കുകയുള്ളൂ. എന്നിട്ട് അത് വെച്ചിട്ടാണ് കറി വെക്കാറ്. അങ്ങനെ നോക്കുമ്പോൾ ഇതിനൊക്കെ ഇങ്ങനെ എഴഞ്ഞു പോണ കാരണം ആ നാവൊക്കെ പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ കിട്ടാവുന്ന അത്ര കുഞ്ഞു കുഞ്ഞു ഐറ്റംസിനെ ഞാൻ പെറുക്കി കയ്യിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉപകാരം ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര കിട്ടിയിട്ട് കാര്യമില്ല, ഇത്രയും കൊണ്ടൊന്നും ആവില്ല. പിന്നെ നമുക്ക് കുറച്ചും കൂടെ വലുത് കിട്ടണം, വലുത് കിട്ടിയാലേ അത് തികയുള്ളൂ. ഇത് കുറച്ചല്ലേ ഉള്ളൂ. എന്നാലും ഞാൻ പെറുക്കി കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പിന്നെ ഞാൻ നടക്കണതിനിടയിൽ നോക്കുമ്പോഴാണ് കേട്ടോ ആ പാടത്തിൻ്റെ സൈഡിൽ ഒരു സംഭവം ഇങ്ങനെ പെട്ടെന്ന് പോകുന്നുണ്ട്. അപ്പോൾ എന്തൊട്ടാ വെച്ചിട്ട് നോക്കിയപ്പോഴാണ് തവളേൻ്റെ കുഞ്ഞില്ലേ ചെറുത്, അതായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ നോക്കിയപ്പോൾ അതേ വെള്ളത്തിൻ്റെ ഇടയിൽ ഒളി വെള്ള വെള്ളത്തിൻ്റെ പുല്ലിൻ്റെ ഒക്കെ ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്ന ആൾ. എന്നിട്ട് പിന്നെ ഞങ്ങൾ പതുക്കെ തിരിച്ച് തന്നെ പോയിട്ട്. അപ്പോൾ ഞാനിങ്ങോട്ട് നടന്നു പോന്നപ്പോൾ കുഞ്ഞാപ്പിയും അമ്മയും കൂടെ ആ സൈഡിൽ നിന്നായിരുന്നു. കാരണം ചളിയാണ് അവിടെ, ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വഴിക്ക് വീഴും. അത് കാരണം അവൾക്കാണെച്ചാൽ കൂടെ പോലാണ്ട് ഭയങ്കര വാശിയുണ്ടായിരുന്നു.
ആ പോണ പിടിക്കേ.
മഴക്കാലം ആകുമ്പോഴേ കുളമൊക്കെ നിറഞ്ഞിട്ട് ചണ്ടിയൊക്കെ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഈ കുളം നിറയുമ്പോൾ കുളത്തിൻ്റെ സൈഡിലൊരു വലിയ തോടുണ്ട്. ആ തോട്ടിലേക്ക് ഫുള്ള് വെള്ളം കുളത്തിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കുറേ മീനും കുറേ ഞവഞ്ഞി അങ്ങനത്തെ ഐറ്റംസ്, ഞണ്ട്, നീർക്കോലികൾ ഇതൊക്കെ ആ തോട്ടിലേക്ക് വെള്ളത്തിൻ്റെ കൂടെ ചാടി വരാറുണ്ട് കേട്ടോ.
ഞാൻ
അപ്പോൾ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ തോട്ടിൽ വെള്ളം വളരെ കുറവാണ് ഉണ്ടായിരുന്നത്.
പോവാ, നമ്മൾ പോണ്ട.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ സൈഡിലൊരു അത്യാവശ്യം വലിയൊരു ഞൊഞ്ഞി ഉണ്ടായിരുന്നു.
ദേ ആ പോണ വലുതൊരെണ്ണം ഇവിടെ നോക്കിട്ടെ.
അപ്പം ഞാൻ അത് ഇറങ്ങിയെടുത്തു കേട്ടോ. എനിക്ക് പേടിയുണ്ടായിരുന്നു. കഴിഞ്ഞ മുന്നേ ഞാൻ ഇവിടെ നിന്നൊക്കെ നീർക്കോലിനെ അത്യാവശ്യം കണ്ടിട്ട് എനിക്ക് പേടിയായ സാധനത്തിന്. അങ്ങനെ ഈ ഒരു സൈസുള്ള ഒരെണ്ണത്തിനെ കിട്ടി. ആകെപ്പാടെ കിട്ടിയിട്ടുള്ള ഒരു വലുത് ഇത് മാത്രമാണ് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ വയലിലൊക്കെ കുറേ മരുന്നടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടായിരുന്നു. മേ ബി അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആവാം ഇത് ഇതിൻ്റെ ലഭ്യത കുറഞ്ഞു കുറഞ്ഞു പോയത്. വെച്ചാൽ മുന്നേക്കെ ഇഷ്ടം പോലെ നടന്ന സംഭവങ്ങളാണ്, ഇപ്പോൾ വളരെ കുറവാണ്. ഇല്ല, നമ്മുടെ ഈ ഭാഗത്തൊക്കെ റെയറാണ് ഇപ്പോൾ. ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഇതുപോലെ കിട്ടി കഴിഞ്ഞ കിട്ടി അത്രേ ഉള്ളൂ. അമ്മ പിന്നെ ഒരു നായ ഓടി വന്നപ്പോൾ അതിനെ എങ്ങാനും മേത്തേക്ക് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വടിയൊക്കെ എടുത്തിട്ടാണ് മുപ്പത്തിയേഴ് നടക്കണേട്ടാ. പിന്നെ ഈ പറയണ പോലെ എന്താ പറയുക, ഫുള്ള് പൊന്തക്കാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എന്താ ഓണത്തിൻ്റെ വില പറയുക, പാടത്ത് മുക്കാലും ദേ തുമ്പകൾ ഇങ്ങനെ പൂത്തിട്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. ഇഷ്ടംപോലെ തുമ്പച്ചെടികളുണ്ട് ഇവിടെ. പാടത്തിൻ്റെ ഭാഗത്ത് കുറേ കാണാറുണ്ട് കേട്ടാ. പിന്നെ ഞങ്ങൾ തിരിച്ച് നടക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നോക്കി ഒന്നും കിട്ടിയില്ല എന്ന് കണ്ടപ്പോൾ അതേപോലെ തിരിച്ചു പോന്നു. പാടത്ത് ഫുള്ള് നെല്ല് കാര്യങ്ങളായി വന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കതിരുകളൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നല്ല മണം ഉണ്ടാവാറ് കേട്ടോ വയലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ പിന്നെ ഞങ്ങൾ റിട്ടേൺ പോകും കേട്ടോ. പോരണ വഴിക്ക് അവള് അവൾ എടുക്കാൻ സമ്മതിക്കാണ്ട് അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വാശി പിടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഇറങ്ങുമ്പോൾ നമ്മൾ മയിലിൻ്റെ സൗണ്ട് നന്നായിട്ട് കേട്ടിരുന്നു കേട്ടോ. പക്ഷെ അതിനെ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. നല്ല പീലിയുള്ള നല്ല മയിലായിരുന്നു. പക്ഷെ അത് പൊന്തക്കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. ആൾക്കാരെ കാണുമ്പോൾ അവര് മാറിപ്പോവും. ഇന്ന് ഡേ ടു ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് റംബൂട്ടാൻ പറിക്കാനാണ് പോണത്. കോങ്ങലം ഇളവാതിക്കൽ ആ ഭാഗത്താണ്. അപ്പോൾ സായുവിൻ്റെ തറവാട്ടിലേക്കാണ് കേട്ടോ പോണത് റംബൂട്ടാൻ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളെയും കൂടെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ മരമായിട്ടാണ് നിൽക്കണത്. പക്ഷെ ആകെ രണ്ടെണ്ണം മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയ കായ്കളാണ്. പക്ഷെ തുറന്ന് നോക്കുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഫ്ലഷുള്ളതിൽ.
നേരെ നോക്കി ഇതാ കാണുന്നത് ശ്രീപതി ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കേട്ടോ. എഞ്ചിനീയറിങ് കോളേജാണ്. കുറേ കുട്ടികൾ കുറേ സ്ഥലത്ത് നിന്ന് വന്ന് പഠിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്കിവിടെ നോക്കി കറക്റ്റ് വ്യൂ ആണേ. പിന്നെ ദേ അവൾ പൊട്ടിക്കുന്നുണ്ട്. പൊട്ടിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കഴിക്കണുണ്ട് കേട്ടോ. കുറേ അണ്ണാനൊക്കെ കുത്തിയിട്ട് കുറേ പോയിട്ടുണ്ട്. നിലത്ത് കിടക്കണതൊന്നും കുറേയൊക്കെ നല്ലതല്ല, ചിലത് മാത്രമേ നല്ലതുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കിട്ടിയതിലിങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ കണ്ട അത്രയും വലിയ റംബൂട്ടാൻ പൊളിക്കുമ്പോൾ ചെറിയൊരു കുഞ്ഞു പീസുള്ളത്. അപ്പോൾ അതിൻ്റെ തൊലീൻ്റെ ചവർപ്പും അത് അതിൻ്റെ മധുരം ഒക്കെ കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ പിന്നെ കിട്ടുന്ന സ്ഥലത്തുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ പൊട്ടിക്കുകയും കഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിലും കേടുള്ളതുണ്ടായിരുന്നു, അപ്പോൾ അത് കളഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ തൊട്ടപ്പുറത്ത് വയലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ നടക്കാൻ വേണ്ടി പോവുക. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണത്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം നല്ല മഴ പെയ്തിട്ട് നല്ലോണം വെള്ളമായി കഴിഞ്ഞപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു അവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ടൈമിൽ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു കുട്ടനാടിൻ്റെ ഫീലാണ് ഈ ഒരു റൂട്ടിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ കേട്ടോ. അങ്ങനെ കുറച്ചങ്ങോട്ട് എത്തി എത്തിയപ്പോൾ നേരെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ തോടുണ്ട്, കുഞ്ഞു തോട്. അതിൽ മീനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് വലകളൊക്കെ ഇട്ട് വെച്ച് കണ്ടു കേട്ടോ. പക്ഷെ അതിൽ മീനുകളൊക്കെ എപ്പോൾ കുടുങ്ങിയതാണോ എന്നറിയില്ല, അതിൽ ഫുള്ള് ചത്തിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഇത് അവളെ അച്ഛമ്മയാണ് കേട്ടോ, അച്ഛൻ്റെ അമ്മയാണ്. ആള് ഇങ്ങനെ നടക്കാനിറങ്ങിയതാണ് നമ്മുടെ കൂടെ തന്നെ. അപ്പോൾ ഇതേ ഈ വലയുടെ കാര്യം ഞാൻ പറഞ്ഞതിലൊക്കെ കുഞ്ഞു മീനുകൾ ഇഷ്ടം പോലെ കുടുങ്ങി കിടന്നിരുന്നു കേട്ടോ. ആ മീനുകൾ ചത്തിട്ടൊക്കെ കിടന്നിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നോക്കി ഞാനെടുത്ത് കളയാൻ പറ്റുമോ നോക്കി നോക്കി, പക്ഷേ പറ്റിയില്ല. അപ്പോൾ പിന്നെ അത് അവിടെ തന്നെ വെച്ചു. പിന്നെ അതേ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ഗ്രാമം. ഗ്രാമം ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ മാളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു സൈഡ് മാത്രമാണ് കേട്ടോ. അതിൻ്റെ അപ്പുറം അപ്പുറം ഭാഗങ്ങളൊക്കെ ഏറെക്കുറെ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ഇതേ പശുക്കളും പോത്തുകളും ഒക്കെ കണ്ടത്തിലുണ്ട്. അപ്പം നമ്മളിതേ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൊയ്പ്പാമ്പിനെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തിട്ട് മൊയ്പാമ്പിനെ പിടിക്കണേ?
അപ്പോൾ ആ മൊയ്പ്പാമ്പിനെ കാണാൻ വേണ്ടി പോയതാണ്. സത്യത്തിൽ അത് നീർക്കോലിയായിരുന്നു. അവർ നമ്മളെ പറ്റിച്ചതാണ് കേട്ടോ.
അയ്യോ നിക്ക് നിക്ക് നിക്ക്.
അപ്പോൾ കണ്ട വഴിക്ക് ഞാൻ പുറത്തേക്ക് തന്നെ ചാടി. കാരണം എനിക്ക് പേടിയാണ് ഈ സാധനത്തിനെ. പാമ്പ്, ചേര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അങ്ങനെ തന്നെ ചാടി. ആ ചേട്ടൻ അതിനെ പതുക്കെ ഇലയോണ്ടോ എന്തുകൊണ്ടോ ഇട്ട തല പിടിച്ച് പുറത്തേക്ക് എടുത്തിട്ട് കണ്ടത്തിൽ കണ്ടത്തിലേക്ക് തന്നെ എറിഞ്ഞു. അപ്പം പിന്നെ നമ്മളവിടുന്ന് പോന്നു കേട്ടോ. ഇവരാണ് ആ സൈഡിലൊക്കെ വലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആ മീനുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ടായിരുന്നത് ഇവരുടെ വലയിലാണ്. അങ്ങനെ പിന്നെ അവർ വലയിൽ നിന്ന് മീൻ എന്തായി നോക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മളതിൻ്റെ പിന്നാലെ പോയിട്ടാ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞത് പത്ത് മിനിറ്റും കൂടെ നിന്ന് കഴിഞ്ഞാൽ താറാവുകൾ കൂട്ടത്തോടെ വരുന്നത് കാണാം, അപ്പോൾ അവരിങ്ങനെ കൊണ്ടുപോകുന്നത് കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചേട്ടൻ വല എടുത്തിരുന്ന ഗ്യാപ്പിൽ നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ തന്നെ നിന്നു കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ നിന്ന് താറാവിൻ്റെ കൂട്ടം, ഒരു സെറ്റ് താറാവിൻ്റെ കൂട്ടം വന്നിരുന്നു. അപ്പം വരണ കാണാൻ എന്ത് രസമായിരുന്നു എന്നറിയോ. അപ്പോൾ അങ്ങനെ വന്നിട്ട് നേരെ ഇപ്പുറത്തെ കണ്ടത്തിലേക്ക്, ആ തോട്ടിൽ കൂടെ വന്നിട്ട് ഇപ്പുറത്തെ കണ്ടത്തിലേക്ക് ഇങ്ങനെ പോവുക ചെയ്തത്. അപ്പോൾ ഇവർ പോകുമ്പോൾ ഒരു പ്രത്യേകത, ഇങ്ങനെ വളഞ്ഞ വളഞ്ഞ ഷേപ്പിലാണ് പോണത്.
അങ്ങനെ അതിൻ്റെ ആളും ആൾക്കാർ രണ്ടുപേരും എൻ്റെ കൂടെ വന്നിരുന്നു കേട്ടോ. പിന്നെ കുറേ നേരം അത് നോക്കിയിട്ട് നിൽക്കുക ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന നേരത്ത് ഒരു സെറ്റ് താറാവിൻ്റെ കൂട്ടം കൂടെ വന്നു. പക്ഷെ അത്രയും നേരം നിൽക്കാൻ നിന്നില്ല, അപ്പോൾ ലേറ്റായി പോവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു കേട്ടോ.